ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
നമ്മൾ നേരെ വീഡിയോ കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ വിളിഞ്ഞാണ് പണ്ടാ ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചേർക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാർ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളിൽ 9 ഡ്രോപ്പോ 29 ഡ്രോപ്പോ 30 ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയണ്ട, അതായത് നമ്മൾ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് വെച്ചാൽ നമ്മുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോസ് അതിനെ ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ ഗീസ് നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് ഇനി കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലൊക്കെ ലോഗിൻ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗീസ്, അപ്പോൾ നമ്മുടെ ഗ്രീനയുടെ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവം ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കണം. ഓക്കെ ഗീസ്, അപ്പോൾ എത്ര എയർ ഡ്രോപ്പ് ആണെന്നൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ ഫൈനലി നേരെ എനിക്കൊന്ന് ചെക്കൻ്റെ ഗൂഗിൾ അക്കൗണ്ടാണ്. ഓക്കെ ഗീസ്, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെട്ടിയും പുഹയും പോലെ നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ സംഭവത്തിൽ നോക്കാം ഗൈസ്. ലെവൽ കാര്യങ്ങളൊക്കെ ഒരു 24 ഗൈസ് ചെക്കൻ്റെ ലെവൽ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ലൈക്ക് 46 ലൈക്കുള്ളൂ ഗൈസ്. അപ്പം വലിയതായിട്ട് ഗെയിം പ്ലേ ഒന്നും കളിക്കുന്ന പ്ലെയർ ഒന്നും അല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തു ആകട്ടെ, ഇനി നമുക്ക് നേരെ വാൾട്ടിനകത്ത് കയറിയിട്ട് ചെക്കൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് ഹെയർ തൊട്ട് അങ്ങ് തുടങ്ങിയേക്കാം. ഓക്കെ, എൻ്റെ മോനെ നെറ്റ് പ്രോബ്ലം വീണ്ടും തുടങ്ങി. ഓക്കെ ഗൈസ്, ബണ്ടിൽസ് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഹെയർ നോക്കുവാണെങ്കിൽ ഒരു 7 ഹെയർ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇതുണ്ട്, ഇതുണ്ട്, ഇത്ര ഉള്ളൂ ഗൈസ്, ഇത്ര ഹെയർ ഉള്ളൂ, 7 ഹെയർ കിടപ്പുണ്ട്. ഓക്കെ, ഫീമെയിൽ ഉൾപ്പെടെയായിട്ട്. പിന്നെ നമുക്ക് ഇതാണ് എന്താ ഫേസ് മാസ്ക് ഒക്കെയാണ്. അതുപോലെ ഡ്രസ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 13 ഡ്രസ്സ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാണുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് പാൻറ് കൂടെ നോക്കിയേക്കാം ഗൈസ്. പാൻറ് ഒരു 12 പാൻറ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതുണ്ട്. ഈ കാണുന്ന 12 പാൻറ് കാര്യങ്ങളേ ഉള്ളൂ ചെക്കൻ്റെ അക്കൗണ്ടിൽ. പിന്നെ നമുക്ക് ഷൂ ആണ് നോക്കുന്നത്. ഷൂ നോക്കുകയാണെങ്കിൽ ഒരു 9 ഷൂവിൻ്റെ സ്കിന്ന് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, എന്തായാലും വൈറ്റ് ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ എമൗട്ടാണ് നോക്കുന്നത്. എമൗട്ട് നോക്കുമ്പോൾ ഗൈസ് ഈ ഒരു 2 എമൗട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്ത എന്താണ് ഗൈസ് നോക്കേണ്ടത്, ഈ ബാക്ക് ബൈ ആണോ ഗൈസ്, അതും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ആനിമേഷൻ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. എന്നാലും അതും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കി വിട്ടേക്കാം, ഒന്നുമില്ല, നമ്മൾ പറഞ്ഞതൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ബാക്ക് ബൈ കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ഗൈസ് ഇവിടെ ഒരു 7 ബാക്ക് ബൈ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മൾ അടുത്ത് നോക്കുവാണെങ്കിൽ ലൂട്ട് ബോക്സ് ആണെങ്കിൽ ഒരു 13 ലൂട്ട് ബോക്സ് ആണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ പാരച്യൂട്ടിൻ്റെ സ്കിൻ ഒരു 8 എണ്ണം കിടപ്പുണ്ട്. പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് വെച്ചാൽ ഗൈസ് സ്കേറ്റിംഗ് ബോർഡാണ്, അതൊരു 5 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഉള്ളത് വെച്ചാൽ ഒരു വോയിസ് ബൈക്കാണെന്ന് തോന്നുന്നു, അത് 2 എണ്ണേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത് നോക്കാം വണ്ടിയുടെ സ്കിന്ന്. കാരണമൊന്നുമില്ല, ബൈക്കിന് 2 എണ്ണം ഉണ്ട്, മോൺസ്റ്റർ ട്രക്കിന് ഒരെണ്ണം കിടപ്പുണ്ട് ഗൈസ്. നമുക്കിത് എക്വിപ്പ് ചെയ്തിട്ടേക്കാം. ഓക്കെ, പിന്നെ നമുക്ക് പിക്കപ്പിന് ഒന്നുണ്ട്, ഇതിനൊന്നും ഇല്ല, ഇതിനൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അവതാറാണ് ഗൈസ്. അവതാർ നോക്കുവാണെങ്കിൽ ഒരു കുറച്ച് അവതാർ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ ബാനർ ഒരു 10 ബാനർ കിടപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ടോക്കൺസ് ഒക്കെയാണ്. ഓക്കെ ഗൈസ്, ഒരുപാട് ടോക്കൺസ് ഒക്കെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം വലിയ ടോപ്പപ്പ് ഒന്നും ചെയ്യുന്ന അക്കൗണ്ട് കാര്യങ്ങളൊന്നും അല്ല. ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് നമുക്ക് നേരെ ഗണ്ണിൻ്റെ പുറത്ത് കയറി നോക്കാം. അപ്പോൾ എങ്ങനെയും ലക്കിൽ ഏതെങ്കിലും നല്ല ഗണ്ണുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ ഗണ്ണ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഒന്നേ ഉള്ളൂ, ഇതിനൊന്നും ഇല്ല, ഇതിനില്ല, ഇതിനൊരെണ്ണമുണ്ട്, പിന്നെ ഇതിനൊരെണ്ണമുണ്ട്, പിന്നെ ഇതിനില്ല ഗൈസ്. ഇതിനൊന്നും നല്ല സ്കിന്നൊന്നും ഇല്ല. ഓക്കെ, പിന്നെ നമുക്ക് നേരെ അടുത്തത് നോക്കാം ഗൈസ്. ഇവിടെ നോക്കുമ്പോഴത്തേന് വലിയ ഗൺ കളക്ഷൻസ് ഒന്നും തന്നെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നില്ല ഗൈസ്. കണ്ടോ, എല്ലാം ഒന്നിനും സ്കിന്നൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം, എവിടെയെങ്കിലും ഏതെങ്കിലും നല്ല ഗണ്ണുണ്ടോ നോക്കാം. അപ്പം ഈ കാണുന്നതിനൊന്നും തന്നെ ഗണ്ണിന് സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പം നമുക്ക് പറയാൻ പറ്റും ഒരു ന്യൂ അക്കൗണ്ട് തന്നെയാണ് പറയാൻ ഗൈസ്. അതായത് പ്രത്യേകിച്ച് വലിയ കളക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും ഗൈസ് ഒരു പാവം ചെക്കൻ്റെ അക്കൗണ്ട് തന്നെയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് കണ്ട് ഈ AWന് സ്കിന്നുണ്ട്, പിന്നെ ഇതിന് സ്കിന്നുണ്ട്, പിന്നെ ഇതിനൊന്നും തന്നെ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഒരു ഇതൊന്നും കണ്ട് എന്തോ പോലെ ഗൈസ്. അപ്പം വലിയ ഗൺ കളക്ഷൻസ് കാര്യങ്ങൾ തന്നെ ഒന്നുമില്ല. ഇനി നമുക്ക് ഗ്രനേഡും പാൻ്റെ സ്കിന്നൊക്കെ നോക്കാം. അപ്പോൾ പാൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഒരു 3 സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പരാങ്ക്, ബാറ്റിന് ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ കട്ടാനയുടെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നേരെ കട്ടാന നോക്കുകയാണെങ്കിൽ ഒരു സ്കിന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൈതിങ്ങിൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ അവിടെ ഒന്നുമില്ല, ഇതിന് സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫിസ്റ്റിനില്ല. പിന്നെ നമുക്ക് ഗ്രനേഡ് നോക്കാം. ഓക്കെ ഗൈസ്, നൈസായിട്ടുള്ള 3 ഗ്രനേഡിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അത് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സ്കിന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൂ വാൾ കിടപ്പുണ്ട്. പക്ഷേ അത് പെർമനൻ്റ് ആയിട്ടുള്ള ഗ്ലൂ വാളൊന്നും അല്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഗൺ കളക്ഷൻസ് സംഭവം കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നോക്കേണ്ട പെറ്റും ആ ഒരു ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എന്തോ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പെറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 1 2 3 4 5 പെറ്റ് കാര്യങ്ങളും ചെക്കൻ്റെ എല്ലാം ഉണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് ക്യാരക്ടർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത് മൊത്തത്തിൽ എടുക്കാൻ ചാൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ജസ്റ്റ് നോക്കിയേക്കാം. താപ്പോട്ട് സ്ക്രോളിങ് കണ്ടോ, മൊത്തത്തിൽ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ. അതാണ് വലിയ അക്കൗണ്ടൊന്നും അല്ലായിരുന്നു. ഓക്കെ, എന്തായാലും നൈസായിട്ടൊരു കട്ടാനയുടെ സ്കിന്ന് മാത്രം കയ്യിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഗിൽഡ് നോക്കുകയാണെങ്കിൽ ലെവൽ 1 ആണ് കിടക്കുന്നത്. അതുപോലെ നമുക്ക് റാങ്ക് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു റാങ്കും അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ ഗേസ്, ഓക്കെ ഗോൾഡും ഡയമണ്ട് കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഓക്കെ ഗേസ്, എന്തായാലും ഫൈനലി ഈ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും വൈകാതെ നമുക്ക് ഈ ഒരു എയർ ഡ്രോപ്പ് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം ഗേസ്, എത്രൻ്റെയാന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എയർ ഡ്രോപ്പ് കാര്യങ്ങൾ നമുക്ക് തുറക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗേസ്, നൈസ് ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം ഒരു ഗണ്ണും ഉണ്ട്, ഗ്ലൂ വാളും കിടപ്പുണ്ട്. അപ്പോൾ എത്ര രൂപയ്ക്കും ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ തൊട്ടിപ്പുറത്തോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ എൻ്റെ പൊന്നു ഗൈസ്, 1149 രൂപയ്ക്കോ എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ കൂടിയ എയർ ഡ്രോപ്പ് ആയിരുന്നു ഗൈസ്, എൻ്റെ പൊന്നു. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു എന്താ ഈ ഒരു എന്താ ഗൈസ് ഗ്ലൂ വാളിന് 1140 ഡയമണ്ടോ. എന്നാൽ ഗൈസ് നമുക്ക് സ്റ്റോറി കയറ്റിയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലൂ വാൾ നോക്കാം ഗൈസ്, എത്ര രൂപയാണ് അതിനകത്ത് കിടക്കുന്നതെന്ന്, എത്ര ഡയമണ്ടിന് കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ എടാ ഇതിനകത്ത് എമൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ അവിടെ സ്ക്രോൾ ചെയ്ത് വരുവാണെങ്കിൽ എന്ത് ഗൈസ് നമ്മുടെ ഗ്ലൂ വാൾ സെക്ഷനൊക്കെ എന്ത് ഗൈസ്, അതിനകത്ത് ഈ ഒരു ഗ്ലൂ വാൾ ഉണ്ടോ നോക്കാം. അപ്പോൾ അതിനകത്ത് എത്ര ഡയമണ്ട് പൊട്ടിക്കും നമുക്ക് നോക്കാമല്ലോ ഗൈസ്, അതിനകത്ത് എത്ര രൂപയാണ് കിടക്കുന്നത് എന്നുള്ളത്. അപ്പം അതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ സ്ക്രോൾ ചെയ്ത് വരുവാണെങ്കിൽ ഇല്ല സംഭവം ഒന്നും ഇല്ല ഗൈസ്, ഈ ഒരു പച്ച മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതാണ്ട് ഗൈസ് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നോ ഗൈസ് 399 രൂപ ഉള്ളൂ. അതിനാണോ 1149 ഡയമണ്ട് ചോദിച്ചത്? എൻ്റെ പൊന്നു ഇത് വെർത്തായിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് തന്നെയല്ല. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് ചെക്കനെ ഒരു എമൗണ്ട് എടുത്ത് കൊടുക്കാനുള്ളതാണ് എൻ്റെ പ്ലാന്. അപ്പം എയർ ഡ്രോപ്പ് ഒന്നും എടുത്തു കൊടുക്കുന്നില്ല, കാരണം കൂടിയ എയർ ഡ്രോപ്പാണ് ഗൈസ് വന്ന് കിടക്കുന്നത്, വെർത്തായിട്ടുള്ളൊരു എയർ ഡ്രോപ്പും അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കൻ്റെ രണ്ടേ രണ്ട് എമൗണ്ടും കൂടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു എമൗണ്ട് എടുക്കാം. അതായത് ഇതിനകത്ത് ഒരു എമൗണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ 199 രൂപയ്ക്കാണ് ഗൈസ് ഈ ഒരു കിഡായിട്ടുള്ളൊരു എമൗണ്ട് കിടക്കുന്നത്, ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഡാൻസ് കളിക്കുന്ന ടീമിലുള്ളൊരു എമൗണ്ട് കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് സ്റ്റോറി കയറിയിട്ട് നോക്കാം ഗൈസ് ഈ ഒരു എമൗണ്ടിന് എത്ര ഡയമണ്ട് പൊട്ടിക്കുന്നുണ്ടെന്ന്. അതും കൂടെ ജസ്റ്റ് നമുക്ക് സ്റ്റോറി കയറി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇത് എന്താ ഗൈസ് നമുക്ക് എമൗണ്ട് സെക്ഷനിൽ കയറി നോക്കുവാണെങ്കിൽ തപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേന് ആ എമൗണ്ട് ഇവിടെ എൻ്റെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെയും കാണാൻ വേണ്ടി പറ്റുന്ന എൻ്റെ പൊന്നു ഗൈസ് 599 ഡയമണ്ട് ആണ് ഗൈസ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് അത് വെർത്തായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ആ ഡെയിലി ഫെഷ്യൽ എന്നൊക്കെ പറഞ്ഞ ഈ ഒരു സംഭവത്തിനകത്ത് ഈ കിടക്കുന്ന എമൗണ്ട് വെർത്തായിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഫയലിൽ നമ്മൾ ഇതെടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് ഗൈസ് എയർ ഡ്രോപ്പ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ലെവൽ പാസ് എന്തെങ്കിലും എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്തു നിന്ന് കുറച്ച് ഡയമണ്ട് കിട്ടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തട്ടിക്കൂട്ടിയായാലും ചക്കൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ടോപ്പ് അപ്പ് ഈവൻ്റ് ഒക്കെ കിടക്കുന്നു. ഓക്കെ ഗൈസ് നമുക്ക് ലെവൽ പാസിനകത്ത് കയറിയിട്ട് നമുക്ക് 200 ഡയമണ്ടിൻ്റെ 50 രൂപ കൊടുത്തോണ്ട് നമുക്ക് 200 ഡയമണ്ടൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നും നോക്കുന്നില്ല ഗൈസ്, നമുക്ക് 50-ൻ്റെ തന്നെ എടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു കിടായിട്ടുള്ള ലെവൽ പാസ് അങ്ങ് ഒരെണ്ണം എടുത്തു കൊടുക്കാം. അപ്പോഴാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ എടുത്തു കൊടുത്തിട്ടുണ്ട് ഗൈസ്, നമ്മൾ 201 ഡയമണ്ട് ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് ആ ഒരു എമൗണ്ട് എടുക്കണമെങ്കിൽ 199 ഡയമണ്ട് വേണ്ട വരും. എൻ്റെ അവനെ ഗൈസ് പ്രീമിയം 1 കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ് ഇനി നമുക്ക് ഒന്നുകൂടെ ടോപ്പ് അപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നമുക്കൊരു ലെവൽ പാസ് തന്നെ ഒന്നുകൂടെ എടുക്കാം. അപ്പം നമുക്ക് എന്താണ് ഗൈസ് ലെവൽ പാസ് ഗൈസ് നമുക്ക് ഈ ഒരെണ്ണം കംപ്ലീറ്റ് ആയി ഗൈസ്, നമ്മൾ ടോപ്പ് അപ്പ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു കട്ടാനയുടെ സ്കിന്ന് കിട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ് എന്തായാലും ഫൈനലി നമ്മുടെ ഇവിടെ കിടപ്പുണ്ട് 30 രൂപയ്ക്ക്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ഗൈസ് ഈ ഒരു 30 രൂപയ്ക്ക് ഈ ഒരു ഡയമണ്ട് കാര്യങ്ങൾ എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു 100 ഡയമണ്ടിൻ്റെ ടോപ്പ് അപ്പ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ആ ഒരു കട്ടാനയും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്ത് എടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ടുള്ളൊരു കട്ടാനയുടെ സ്കിന്നാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അത് നമ്മളങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ് ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ഗൈസ് ഡയമണ്ട് കിട്ടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നും അല്ല ഗൈസ്, ആദ്യം നമുക്ക് നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ വഴി നമുക്ക് ഫ്രീ ആയിട്ട് ഡയമണ്ട് എങ്ങനെ കിട്ടാമെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഫുൾ റിവ്യൂ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലവർക്കൊക്കെ ഈ ട്രിക്ക് അറിയായിരിക്കും, അറിയാത്ത മച്ചന്മാർക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ഗൈസ് ഡയമണ്ട് കിട്ടുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് വേറൊന്നും ചെയ്യേണ്ട, നമുക്ക് നേരെ നമ്മുടെ പ്ലേ സ്റ്റോർ കാര്യങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ വേണ്ട, നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മേളിൽ കുറച്ച് ടോക്കൺസ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതായത് നമ്മുടെ ഉള്ള ടോക്കൺ എന്ന് പറയുന്നത് കേസ് 443 ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക കേസ്. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കിട്ടായിട്ടൊരു ഓപ്ഷൻ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാനം നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ഒരു കിട്ടായിട്ടുള്ളൊരു സംഭവം വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഗൈസ് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഡേറ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വന്നേക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 26-ാം തീയതി ക്ലെയിം എന്നൊക്കെ പറഞ്ഞ സംഭവം വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ക്ലെയിം കിടക്കുന്നത് സെപ്റ്റംബർ 26-ാം തീയതി നമുക്കിത് ക്ലെയിം ചെയ്യുമ്പോഴത്തേന് നമുക്ക് വീണ്ടും പോയിന്റ്സ് കൂടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് 100 പോയിന്റ്സിന് 5 രൂപ കിട്ടും, 200 പോയിന്റ്സിന് 10 രൂപ കിട്ടും, 500 പോയിന്റ്സിന് 25 രൂപ കിട്ടും, 1000 പോയിന്റ്സിന് 50 രൂപ കിട്ടും, അങ്ങനെ 3000-ന് 159 രൂപ കിട്ടും. അങ്ങനെയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 400 ഉള്ളൂ കേസ്. അപ്പോൾ 200-ൻ്റെ ഒരു സെക്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ഇതുപോലൊരു വരുന്നതായിരിക്കും. അപ്പോൾ അതിലോട്ട് നമുക്ക് നേരെ യൂസ് എന്താ പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ കേസ്, അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമുക്ക് നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിലോട്ട് പൈസ കാര്യങ്ങളൊക്കെ ആഡ് ആകുന്നതായിരിക്കും. അപ്പോൾ ശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം പിടിക്കുന്നത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ വേണ്ട, നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ് 28 രൂപ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വീണ്ടും ഒന്നുകൂടി 200-ൻ്റെ പോയിന്റ്സ് കൊടുത്തുകൊണ്ട് നമുക്ക് വീണ്ടും 10 രൂപ നമ്മൾ വീണ്ടും പ്ലേ സ്റ്റോറിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ വീണ്ടും യൂസ് പോയിന്റ്സ് എന്ന് പറഞ്ഞ് വീണ്ടും നമ്മളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ വീണ്ടും നമുക്ക് 38 രൂപ ആയിട്ടുണ്ട്. ഓക്കെ, അതിന് നമുക്ക് ഇങ്ങനെയാണ് കേസ് നമുക്ക് സംഭവം ടോപ്പ് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പ് അപ്പ് ഇവൻറ്റിനകത്ത് കയറിയിട്ട് എങ്ങനെയാണ് എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് നമ്മൾ നേരെ നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ കയറുമ്പോൾ തന്നെ നമുക്ക് നേരെ ഈ ഒരു എന്താ ലെവൽ പാസ് തന്നെ എടുക്കാം 30 രൂപയ്ക്ക്. വീണ്ടും അത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഇതുപോലൊരു ഓപ്ഷൻസ് വരുന്നതായിരിക്കും, നമുക്ക് ടോപ്പ് സെക്ഷനിലായിട്ട് വരുന്നതായിരിക്കും. അതായത് നമുക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ അങ്ങനെ ബാങ്കാട്ടോ അങ്ങനെ കുറേ സംഭവം കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ബാലൻസ് കാര്യങ്ങളും കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ബാലൻസിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമുക്ക് നേരെ നമുക്ക് ആ ഒരു ടോപ്പ് അപ്പ് ഇവൻറ്റ് കംപ്ലീറ്റ് ആയി എടുക്കുന്നതായിരിക്കും. അപ്പം കാണിച്ചു തരാം ഗൈസ്, അത് ക്ലിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് തന്നെ ഇതുപോലെ കറങ്ങി തിരിഞ്ഞ് നമുക്ക് നേരെ ഫൈനലി അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ടോ ഗൈസ്, നമ്മുടെ ഡയമണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയും ഡയമണ്ട് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ആ ചെക്കനെ നമുക്ക് ആ ഒരു എമൗണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്താ ഗൈസ് മന്ത്ലി ആവട്ടെ വീക്കിലി ആവട്ടെ എയർ ഡ്രോപ്പ് ആവട്ടെ എന്ത് സംഭവം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം അറിയാത്ത മച്ചാന്മാർക്കൊക്കെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഫൈനലി സംഭവം കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമുക്ക് ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ഇവിടെ കിടപ്പുണ്ട് കേസ്. അപ്പം ഫൈനലി നമ്മൾ ഈ ഒരു കിഡ് ആയിട്ടുള്ളൊരു എമൗണ്ടാണ് ചെക്കൻ നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നോ ഗൈസ്, നൈസ് ഒരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള മച്ചാന്മാരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്ര പേരെ ഉണ്ടോ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ത്വര കൊണ്ടാണ് ഗൈസ് നമ്മളങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് സംഭവം കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഹാപ്പിയായി തോന്നുന്നു. ചെക്കൻ്റെ അക്കൗണ്ടിൽ എനിക്ക് തോന്നുന്നു 22 ഡയമണ്ട് ഇപ്പോൾ എക്സ്ട്രാ കിടപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഫൈനലി ഇതൊക്കെയാണ് ഗൈസ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പ് അപ്പ് ഇവന്റ് കിട്ടിയ ആ ഒരു കട്ടാനയുടെ സ്കിന്നും കൂടെ നമുക്ക് കയ്യിലൊന്ന് പിടിച്ചിട്ട് കൊടുത്തേക്കാം. ഓക്കെ, അതിൻ്റെ കിടക്കുന്ന കട്ടാനയുടെ സ്കിന്ന് ഗൈസ്, നൈസ് ഒരു കട്ടാന സ്കിന്നാണ്. അപ്പോൾ ഇതുകൂടെ നമുക്ക് എക്വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം കിടക്കട്ടെ, നമുക്ക് ലോബിയിലൊക്കെ ഈ ഒരു കട്ടാനൊക്കെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇച്ചിരി പവർ ആവട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഫൈനലി നമ്മൾ ഈ ഒരു കിട്ടായിട്ടുള്ളൊരു എമൗണ്ടാണ് നമുക്ക് ചെക്കൻ അക്കൗണ്ടിൽ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് തരണമെന്ന് ആഗ്രഹമുള്ള മച്ചാന്മാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പം നമ്മളിടുന്ന ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ് ഉള്ള വീഡിയോ കാര്യമൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ തന്നൊരു ബൈ, സീ you guys.